എന്താ മോളെ, ഛർദിച്ചോ? വയ്യേ? എൻ്റെ അമ്മ, എനിക്ക് കടുക് പൊട്ടിക്കുന്ന മണം പറ്റത്തില്ലെന്ന് ചേച്ചിക്ക് അറിയത്തില്ലേ? ചേച്ചി കടുക് രാവിലെ പൊട്ടിച്ചപ്പോ തുടങ്ങിയ ഛർദിയാ, എനിക്ക് വയ്യാണ്ടായി. ഇത് ചേച്ചി മനഃപൂർവ്വം ചെയ്യുന്നതാ അമ്മേ. ഞാൻ പ്രഗ്നന്റ് ആയപ്പം മുതൽ അമ്മയ്ക്കും എല്ലാവർക്കും എന്നോട് കുറച്ച് സ്നേഹം കൂടുതലുണ്ടല്ലോ. അത് കാണുമ്പോഴുള്ള കുശുമ്പാണ് ചേച്ചിക്ക്. അതുകൊണ്ട് ചേച്ചി ഇത് അറിയാണ്ട് ചെയ്തതൊന്നുമല്ല, കുശുമ്പും കൊണ്ട് ചെയ്തത് തന്നെ. ഞാൻ ഛർദിക്കട്ടെ എന്ന് വിചാരിച്ച് തന്നെ ചെയ്തത്, എൻ്റെ ക്ഷീണം കാണാൻ വേണ്ടിയിട്ട്. ഒന്നുമില്ലെങ്കിലും ഞാൻ പ്രഗ്നന്റ് അല്ലേ, അതെങ്കിലും ഒന്ന് ഓർത്തൂടെ? ഇവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കടുക് പൊട്ടിക്കരുത്, മോള് ഛർദിക്കുമെന്ന്. കടുകിന്റെ മണം അടിച്ചിട്ടുണ്ടെങ്കിൽ എത്ര പറഞ്ഞാലും കേൾക്കില്ല. അവളുടെ കുശുമ്പ്, അവള് കുശുമ്പെടുത്തിരിക്കട്ടെ, അവളുടെ കുശുമ്പ് ഞാൻ മാറ്റി കൊടുക്കാം. മോള് കിടന്നോ കേട്ടോ. രണ്ട് വഴക്ക് കിട്ടട്ടെ, വലിയ ക്ഷീണമൊന്നുമില്ല. ഓ, അവിയലും കൂടി ആക്കി വെച്ചാല് കറിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അല്ലടി, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ കടുക് പൊട്ടിക്കരുതെന്ന്? ഞാൻ കടുകിന്റെ മണം അടിച്ചിട്ടുണ്ടെങ്കിൽ അവള് ഛർദ്ദിക്കുമെന്ന് അറിയത്തില്ലേ? അപ്പുറത്തെ വീട്ടിലെങ്ങാനും കടുക് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കിടന്ന് ഛർദ്ദിക്കുന്ന പെണ്ണ അത് ഛർദ്ദിച്ച് തളർന്ന് അവിടെ കിടക്കുക. രാവിലെ ഇച്ചിരി ഭക്ഷണം കഴിച്ചു, അത് മുഴുവൻ ഛർദ്ദിച്ച് കളയുകയും ചെയ്തു. ഇന്ന് ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോൾ ട്രിപ്പ് ഇടാൻ പോകേണ്ടി വരുമെന്ന് ദൈവത്തിനറിയാം ഇങ്ങനെ ഛർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ. നീ ഇത് മനഃപൂർവ്വം ചെയ്തതല്ലേ? നിനക്ക് അറിയത്തില്ലാത്ത കാര്യമല്ലല്ലോ ഇത്. നീ മനഃപൂർവ്വം ചെയ്തത് തന്നെ. അവൾ ഗർഭിണിയായപ്പോ തുടങ്ങി അവൾക്ക് കുറച്ച് പരിഗണന സ്നേഹം കിട്ടുന്നതിന്റെ കണ്ണിക്കടിയെ നിനക്ക്, അല്ലാണ്ട് ഒന്നുമല്ല. അമ്മ, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. കടുക് പൊട്ടിക്കുന്ന കാര്യം ഞാൻ ഓർത്തില്ല. എപ്പോഴും കറി വെച്ചിട്ട് കടുക് പൊട്ടിക്കുന്ന പോലെ അങ്ങ് കടുക് പൊട്ടിച്ചു പോയി. ശോ, പിന്നെ ഓർത്തില്ലെന്ന്. എന്തോർത്തില്ലെന്ന്? പിന്നെ എന്നതാ ഇതിന് മാത്രം ഓർക്കാൻ എന്നതാ ഇരിക്കുന്നത് നിനക്ക് വേറെ? കടുക് പൊട്ടിച്ചില്ലെങ്കിൽ ഇപ്പൊ ശരിയായി തരാം. എന്തൊരു കഷ്ടം ഇത്, മനഃപൂർവ്വം ചെയ്തതാന്ന്. ഞാൻ മനഃപൂർവ്വം അങ്ങനെ ചെയ്യോ? ഓർത്തില്ല. മോരുകറി വെച്ചപ്പോ കടുക് അങ്ങ് പൊട്ടിച്ചു പോയി. അവൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തു കാണും, അതുകൊണ്ട് അമ്മ ഇത്രയും ദേഷ്യപ്പെട്ടത്. അവള് ഛർദ്ദിക്കുമ്പോ ഛർദ്ദിക്കുമ്പോ അമ്മ എന്നെ വന്ന് വഴക്കാ. എന്തൊരു കഷ്ടമാ ഇത്. ശ്ശോ, എനിക്കാണെങ്കിൽ പ്രഗ്നന്റ് ആയിരുന്നപ്പോ ഇങ്ങനെ ഒരു കുഴപ്പമില്ലായിരുന്നു, ഛർദിയും ഇല്ലായിരുന്നു, ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ഓരോരുത്തരൊക്കെ ഛർദ്ദിക്കുന്ന കാണുമ്പോ എനിക്കങ്ങ് കൊതിയാവുമായിരുന്നു.
അമ്മ എന്റെ പിങ്ക് ബോള് കണ്ടോ?
നിന്റെ പിങ്ക് ബോളെ ഒരു പച്ച തൊപ്പിയും വെച്ചിട്ടേ ഇപ്പൊ ഇതിലെ അങ്ങ് നടന്നു പോയതോളൂ, ഇപ്പൊ വരാന്ന് പറഞ്ഞു.
ഇന്നെന്താ ഇത്രയും ദേഷ്യം?
എടാ, നിന്റെ ചെറിയമ്മ ഛർദ്ദിക്കുന്ന ഛർദ്ദിക്കല് കണ്ടോ? നീ എന്റെ വയറ്റിൽ കിടന്നപ്പോഴേ എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. പേരിനെങ്കിലും ഒന്ന് ഛർദ്ദിക്കണ്ടേ, അതുമില്ല. എന്നൊരു ചെറിയ ക്ഷീണം വരിക. ഇങ്ങനെ ഒരു കൊച്ചു വയറ്റിൽ കിടക്കുന്നുണ്ടെന്നുള്ള ഒരു ഇതും ഇല്ലായിരുന്നു. നിന്നൊക്കെ എന്തിനു കൊള്ളാടാ, നീ എന്ത് കിടക്കുമായിരുന്നു വയറ്റില്?
മനസ്സിലായില്ല.
പോടെ ഇറക്ക, ഏറ്റു പോടെ പോടെ. എടി, നീ കുറച്ചു നേരം എഴുന്നേറ്റ് ഇങ്ങനെ മുറ്റത്തൂടെയൊക്കെ ഒന്ന് നടക്കുവോ? കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ കൊള്ളു. ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ ഒരേ കിടപ്പ് കിടക്കാതെ മുറി തന്നെ. ഓ, എനിക്ക് തീരെ വയ്യ ചേച്ചി, എഴുന്നേറ്റ് നിൽക്കാനൊന്നും വയ്യാത്തോണ്ടാ. നീ ഒരു കാര്യം ചെയ്യ്, എഴുന്നേറ്റ് വാ. ഞാൻ എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാം. അപ്പൊ നീ ഇങ്ങനെ കുറച്ചൊക്കെ ഒരു കാറ്റൊക്കെ കൊണ്ട് നടക്കുമ്പോഴേ. ഒരു കാര്യം ചെയ്യേ, ജ്യൂസ് ഇങ്ങോട്ട് താ, ഞാൻ ഇവിടുന്ന് കുടിച്ചോളാം.
ഓ പിന്നെ ഇപ്പൊ തന്നെ എഴുന്നേറ്റ് വരാം. എന്നിട്ട് വേണം എനിക്കൊരു കുഴപ്പമില്ലെന്ന് എല്ലാരും വിചാരിക്കാൻ വേണ്ടിയിട്ട്. ഫോണ് നോക്കി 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 മടുത്തു. എന്നാ ഇച്ചിരി കിടന്ന് ഉറങ്ങാന്ന് വിചാരിക്കുമ്പോ എഴുന്നേറ്റ് നടക്കാൻ. ആ ഇനി ഏതായാലും ജ്യൂസ് കുടിച്ചിട്ട് ഉറങ്ങാം. എന്ത് ജ്യൂസാ ഉണ്ടാക്കി കൊടുത്തേ അവക്ക്? ആ മുന്തിരി അമ്മ ജ്യൂസാക്കി കൊടുത്തത്. ഇപ്പൊ എന്നോട് നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് നാരങ്ങ വെള്ളമാക്കാൻ വേണ്ടി എടുത്തതാ. ഓ മുന്തിരി വേണ്ടായിരുന്നു, ഓറഞ്ച് അല്ലേ, നല്ല മധുരമുള്ള ഓറഞ്ച് അല്ലേ ഫ്രിഡ്ജിനകത്ത് ഇരിക്കുന്നത്, ഓറഞ്ച് മതിയായിരുന്നു. മുന്തിരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നാൾ അവള് ഇതുപോലെ കഴിഞ്ഞ ദിവസം ഞാൻ മുന്തിരി ആക്കി കൊടുത്തിട്ട് അപ്പടി അതിന് ചൊറിച്ചിലായിരുന്നു, മുഖമൊക്കെ ചൊറിയുമായിരുന്നു മുന്തിരി ഇട്ടിട്ട് ജ്യൂസ് കുടിച്ചിട്ട്, നാക്കുമൊക്കെ ചൊറിയുന്നുണ്ടായിരുന്നു. ഇനി അത് പഴുക്കാത്ത അധികം പുളിയുള്ള മുന്തിരിങ്ങ ആയതുകൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല, മുന്തിരി കൊടുക്കണ്ടായിരുന്നു. അമ്മ അവൾ എന്നിട്ട് ജ്യൂസ് കുടിച്ചല്ലോ. ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞിട്ട് ഒന്നുകൂടി ചോദിച്ചിട്ട് 2 ഗ്ലാസ് കുടിച്ചു. ആ അത് പിന്നെ ജ്യൂസ് കഴിക്കണം എന്ന് തോന്നിയപ്പോ എന്തായാലും ഇട്ട് കൊടുത്തപ്പോ അങ്ങ് കഴിച്ചതായിരിക്കും. ആ ഓറഞ്ച് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. എന്നോട് ഞാൻ പറഞ്ഞതല്ലേ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് അവക്ക് അപ്പടി ചൊറിച്ചിലായിരുന്നു മുന്തിരി കൊടുത്തിട്ട്. ആ പിന്നെ അവള് പറഞ്ഞു അവക്ക് ബിരിയാണി തിന്നണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. ഒരു കാര്യം ചെയ്യ്, പിന്നെ ഈ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് ഭക്ഷണമാണെങ്കിൽ അപ്പം തന്നെ സാധിച്ചു കൊടുക്കണം എന്നാ പറയുന്നത്. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇച്ചിരി ബിരിയാണി ഉണ്ടാക്കാം. നീ ഒരു കാര്യം ചെയ്തേ, ആ അരി എടുക്ക്, ബിരിയാണിയുടെ അരി എടുക്ക്, ഇച്ചിരി വേട്ടെന്നാക്കി പെണ്ണിന് കൊടുക്കാം. അല്ലമ്മ ബിരിയാണി നമുക്കെന്നാ ലില്ലി ചേച്ചിയുടെ കടയിൽ നിന്ന് വാങ്ങിയാലോ? അവിടെയാവുമ്പോ നല്ല ബിരിയാണിയല്ലേ. പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കാനോ ഈ സമയത്തോ? നീ എന്നതാ ഈ പറയുന്നത്? ഇപ്പൊ ഇവിടെ എന്തായാലും ഞാനും നീയും ആരോഗ്യമുള്ള രണ്ടുപേരുണ്ടല്ലോ, അപ്പൊ പിന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന അതല്ലേ ആരോഗ്യത്തിന് നല്ലത്. ഈ പുറത്തുനിന്നൊക്കെ ദൈവമേ എല്ലാവർക്കും ഇപ്പൊ ഓരോരോ അസുഖങ്ങളാ. പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ടൈഫോയിഡോ അതോ ഇതോ ഒക്കെ അസുഖങ്ങളാ. എന്നിട്ട് എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? വല്ല ഫുഡ് ഇൻഫെക്ഷൻ എങ്ങാനും ആയി പോയിട്ടുണ്ടെങ്കിൽ എന്നതാ ചെയ്യുന്നത്? പിന്നെ ഗർഭിണിയായിട്ടുള്ള പെണ്ണല്ലേ, അത് 3 മാസം പൂർത്തിയായതേ ഉള്ളൂ. അപ്പത്തേക്ക് അതും ഇതൊക്കെ മേടിച്ചു കൊടുക്കാനായിട്ട് എന്തൊരു മടിയായി ഇത്. കുറച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നതിന് അത്രയല്ലേ മുടക്കുള്ളൂ, ഉടനെ പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കാന്ന്. ഭയങ്കര ആത്മാർത്ഥതയാണല്ലോ ഇത്. നിന്റെ കെട്ടിയവന്റെ അനിയന്റെ ഭാര്യ, അല്ലാണ്ട് പുറത്തുനിന്നുള്ള ആരുമല്ല. ഒരു ആത്മാർത്ഥത ഇല്ലാത്തൊരു വർത്താനം, പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കേണ്ട കാര്യം പറയുക. കൊള്ളാലോ നീ. അമ്മേ, ചേട്ടൻ വന്നു കഴിഞ്ഞ് രാത്രിക്ക് സിനിമ കാണാൻ പോവാന്നാ പറഞ്ഞത്. എമ്പുരാന് ടിക്കറ്റ് കിട്ടിയെന്ന്. ആണോ? ആ അപ്പം വിളിച്ചു പറഞ്ഞെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവൻ വരുമ്പത്തേക്ക് ഒരുങ്ങി നിന്നോ, എന്നാ പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് പോകാലോ. അയ്യോ, അതിന് നിനക്ക് തിയേറ്ററിലൊക്കെ പോയിട്ട് അത്രയും സമയം ഇരിക്കാൻ പറ്റുമോ? ഒരു 2.5 മണിക്കൂർ 2.75 മണിക്കൂറോളം അവിടെ പോയി ഇരിക്കണ്ടേ? നിനക്ക് ഭയങ്കര ക്ഷീണമല്ലേ? കുറച്ചു നേരം ഇരിക്കുമ്പോഴത്തേക്കും വയ്യാണ്ടാവൂലേ? ആ ക്ഷീണമൊക്കെ ഉണ്ട്. പിന്നെ ഏത് നേരം വീട്ടിനകത്തും മുറിക്കകത്തും ഒക്കെ ഇരിക്കുന്നോണ്ടാ. പുറത്തോട്ടൊക്കെ ഇറങ്ങി നാലാൾക്കാരെയൊക്കെ ഒന്ന് കാണുമ്പോൾ കുറച്ച് ക്ഷീണമൊക്കെ മാറി ഒരു ഉഷാറാകുമല്ലോ. ഈ വീട്ടിൽ തന്നെ ഇരിക്കുന്നതിന്റെ അമ്മ എനിക്ക് അധികവും. അതുകൊണ്ട് ഏതായാലും സിനിമയ്ക്ക് പോവാന്ന് വിചാരിച്ചു. എനിക്കല്ലെങ്കിലും തിയേറ്ററിൽ പോയാൽ അങ്ങനെ ക്ഷീണമൊന്നും ഉണ്ടാവില്ല. എനിക്ക് എമ്പുരാൻ കാണുന്ന ആഗ്രഹമുണ്ട്. എന്നാ പിന്നെ ചേട്ടനെ ഞാൻ വിളിക്കട്ടെ, ഞങ്ങളും കൂടി വരാം എന്നാ പിന്നെ. ആ കൊച്ചിനെ കൊണ്ട് ഇപ്പൊ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാത്തതിന്റെ കുറവേ ഉള്ളൂ. അവൻ ആ തിയേറ്ററിൽ പോയിട്ട് അടങ്ങിയിരിക്കുന്നതാണോ? അവൻ തിയേറ്ററിൽ പോയിട്ടുണ്ടെങ്കിൽ പകുതി സമയം അവൻ ആ കൊച്ചിനെ കൊണ്ട് പുറത്ത് നിൽക്കേണ്ടി വരും. അവനങ്ങ് ഇരുന്ന് കാണാറൊന്നും ആയില്ല. നിനക്ക് സിനിമയ്ക്കൊക്കെ പോകാൻ ഞാൻ കൊച്ചിച്ചിരി വലുതാവട്ടെ.
പ്രസവിക്കുന്നതിന് മുമ്പൊക്കെ പോകുമായിരുന്നല്ലോ സിനിമയ്ക്കൊക്കെ. ഇനി അത് കുറച്ച് അറിവാകട്ടെ, അതിനിങ്ങനെ സിനിമയൊക്കെ കണ്ടിരിക്കാൻ ഒരു ഇഷ്ടമൊക്കെ ഉള്ള പ്രായമാകട്ടെ, അന്നേരം പോകാം. ഇനിയിപ്പോ നീ കൊച്ചിനെ കൊണ്ട് സിനിമ കാണാൻ പോയിട്ട് ഇവരുടെ സിനിമ കാണലും നടക്കുകയില്ല, നിങ്ങളുടെ കാണലും നടക്കുകയില്ല. അതുകൊണ്ട് നീ വീട്ടിൽ ഇരിക്കുക. കൊച്ചുങ്ങളുള്ള അമ്മമാരൊക്കെ അങ്ങനെയാ. അത് തന്നെ. അല്ലെങ്കിലും അവൻ തിയേറ്ററിൽ പോയാ ഇരിക്കുന്നു വിചാരിച്ചിട്ടാ അത്രയും വികൃതി അവൻ. ആ മക്കള് പോയിട്ട് വാ കേട്ടോ. ആ നല്ല സിനിമയാന്ന് പറയുന്ന കേട്ട് പോയിട്ട് വാ. ഉം. ഓ എന്റെ പൊന്നു മോളെ, എനിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് അങ്ങ് ഇരിക്കാൻ വയ്യ. ഞാനാണെങ്കിൽ എന്റെ അനിയത്തിമാരെ എല്ലാരെയും വിളിച്ചു പറഞ്ഞിട്ട് എനിക്ക് സന്തോഷം തീരുന്നില്ല. ഞാൻ സുശീലനെ ഒക്കെ വിളിച്ചേ, അയ്യോ എല്ലാവർക്കും അങ്ങോട്ട് എല്ലാവർക്കും സർപ്രൈസ് ആയി പോയെന്നേ അങ്ങോട്ട്. അയ്യോ ഞാൻ ഈ സന്തോഷം ആരോടൊക്കെ എങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത് എനിക്ക് ഒരു പിടിയും എന്റെ മോളെ ഒന്നും പറയണ്ട. ഇതെന്താ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നാ പിന്നെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. ആ നീ എവിടെയായിരുന്നു? ഞങ്ങള് ആശുപത്രി പോയിട്ട് വന്നപ്പോ നിന്നെ കണ്ടില്ലല്ലോ എവിടെയൊന്നും. ഞാനേ നമ്മുടെ ശോഭേച്ചി വിളിച്ചിട്ട് പോയതായിരുന്നു, ചാമ്പങ്ങ തരാന്ന് പറഞ്ഞു, അത് വാങ്ങിക്കാൻ പോയതാ. ആ ആ ഈ സമയത്ത് ഇങ്ങനെ അയൽവക്കത്തും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തെണ്ടി നടക്കാതെ. അല്ല എന്താ ചേച്ചി ഇത്ര സന്തോഷം എന്താ? എടി പെണ്ണെ, ചേച്ചി പ്രഗ്നന്റ് ആന്ന്. ദൈവമേ, 3 മാസമായെന്ന് ആരറിഞ്ഞു? ഈ പൊട്ടിക്കിത് മനസ്സിലായില്ലേന്നാ ഞാനീ ചോദിക്കുന്നത്. ഞാനങ്ങനെ പ്രതീക്ഷിച്ചേ ഇല്ല, അതുകൊണ്ട് ഞാനങ്ങനെ ആയിരിക്കുമെന്ന് ഒട്ടും ഓർത്തില്ല. അതിപ്പോ ചേച്ചി രണ്ടാമതല്ലേ പ്രഗ്നന്റ് ആയത്. പിന്നെ ചേച്ചിക്ക് പിന്നെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്നെ പോലത്തെ കുഴപ്പമൊന്നും ഇല്ലല്ലോ. എനിക്ക് ആദ്യമായിട്ടൊക്കെ ആയതുകൊണ്ട് ഒന്നും അറിയത്തൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ചേച്ചിയുടെ ഇത്ര വലിയ ഇതാക്കാനൊന്നും ഇല്ലല്ലോ. ഒന്ന് പോടി അവിടുന്ന്. ഇതേ ഇരട്ട പിള്ളേരാ, 2 പിള്ളേരുണ്ട്, നല്ലോണം ശ്രദ്ധിക്കണം എന്നാ ഡോക്ടർ പറയുന്നത്. നമ്മുടെ കുടുംബത്തിലോ അച്ഛന്റെ കുടുംബത്തിലായിക്കോട്ടെ എന്റെ കുടുംബത്തിലായിക്കോട്ടെ ആർക്കും ഇല്ലാത്തൊരു ഭാഗ്യം ഇരട്ട പിള്ളേരുണ്ടാകുക എന്ന് പറഞ്ഞാലേ. എന്റെ ദൈവമേ, അതുങ്ങളുടെ കിടപ്പും കളിയൊക്കെ എനിക്കിത് കാണാൻ വേണ്ടിട്ട് അങ്ങ് കൊതിയാകുക. അയ്യോ മോളെ, ഒരു പണിയും എടുക്കണ്ട, പോയി കിടന്നോ, അനങ്ങിയേക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. അടുക്കളയിലെ കാര്യമൊക്കെ ഇവള് നോക്കിക്കോളും. ഇവക്കിപ്പോ അങ്ങനെ വലിയ കാര്യമായിട്ട് ക്ഷീണമൊന്നുമില്ല. നിനക്ക് അടുക്കളയിലെ പണിയൊക്കെ എടുക്കാം. അപ്പൊ മാത്രമല്ല നിന്നോട് റെസ്റ്റ് ഒന്നും വേണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുമില്ലല്ലോ. പിന്നെ കൊച്ചിന്റെ കാര്യമൊക്കെ അമ്മ നോക്കിക്കോളാം കേട്ടോ, കൊച്ചിന്റെ കാര്യമൊക്കെ അമ്മ നോക്കിക്കോളാം. മോള് പോയി കിടന്നോ, എഴുന്നേറ്റ് വരികയേ ചെയ്തേക്കരുത്. എന്റെ പൊന്നു മോളെ, എങ്ങനെയെങ്കിലും അതിനെ എന്റെ കയ്യിലോട്ട് 2 പേരെ ഒന്ന് എടുക്കാണ്ട് എനിക്കിനി.
എന്നാലും എന്റെ ചേച്ചി ഇത് വല്ലാത്തൊരു കൊലച്ചതിയായിപ്പോയി. എന്നോടിത് വേണ്ടായിരുന്നു.